മുടി കൊഴിച്ചിലിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്ന് കുട്ടികൾക്കും അതേപോലെ സ്ത്രീകൾക്കും പുരുഷന്മാരിലൊക്കെ കണ്ടുവന്നിട്ടുണ്ട്. പലരും ഇന്ന് ഇതിന് വേണ്ടിയിട്ട് എക്സ്റ്റേണലി ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നു, പക്ഷേ യാതൊരു രീതിയിലുള്ള മാറ്റങ്ങളുമില്ല. നമ്മൾ എപ്പോഴേലും ചിന്തിച്ചിട്ടുണ്ടോ, ഉള്ളിലെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് അല്ലെങ്കിൽ ഉള്ളിലെ ഒരു കോസ് കാരണമാണ് നമുക്ക് എക്സ്റ്റേണലി ഈ ഒരു ഹെയർ ഫാളിൻ്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഹെയർ ഫാളിന് നമ്മൾ എന്തൊക്കെയാണ് ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെ വൈറ്റമിൻസ് അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. മുടി കൊഴിച്ചിലിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ. നമ്മൾ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ ഹീമോഗ്ലോബിൻ പെർസെൻറ്റേജ് നോർമലി ഒരു മെയിൽ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഹീമോഗ്ലോബിൻ പെർസെൻറ്റേജ് ആണെങ്കിൽ ഒരു fourteen to sixteen milligram per decilitre ആയിരിക്കണം എച്ച് ബി ലെവൽ വേണ്ടത്. എന്നാൽ ഒരു ഫീമെയിൽ പേഷ്യൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫീമെയിൽ ബോഡി ആണെങ്കിൽ അവർക്കൊരു twelve to fourteen milligram per decilitre ആയിരിക്കണം ഹീമോഗ്ലോബിൻ ലെവൽ വേണ്ടത്. എന്നാൽ ഈ എച്ച് ബിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് കാണുന്നതാണ് ക്ഷീണം, മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ തലകറക്കം, തലവേദന, ഓക്കാനം, ഛർദി, അതേപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അതായത് ഓരോ സ്റ്റേജിനനുസരിച്ച് അതിങ്ങനെ സിവിയറിറ്റി സിവിയറിറ്റി കൂടിക്കൂടി വരുന്നതാണ്. അപ്പോൾ ഇനീഷ്യലി കാണപ്പെടുന്നതാണ് അമിതമായിട്ടുള്ള ക്ഷീണവും അതേപോലെ തന്നെ മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങളും. ഇനി രണ്ടാമത്തെ ഒരു റീസൺസ് എന്ന് പറയുന്നത് തൈറോയിഡിൽ എന്തെങ്കിലും ഇംബാലൻസ് വരുന്നത്, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയിഡ് അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡ് കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഹൈപ്പോ തൈറോയിഡ് കംപ്ലയിൻസിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഹെയർ ഫോളിൻ്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം ഈ ഒരു തൈറോയിഡിൻ്റെ ഫങ്ഷൻസ് നോക്കുകയാണെങ്കിൽ അത് ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസത്തിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് ശരീരത്തിൽ എവിടെയൊക്കെ വളർച്ച അത്യാവശ്യമായിട്ടുണ്ടോ എല്ലുകൾക്കും പേശികൾക്കും ഒക്കെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നു എന്നാണ് തൈറോയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ഇംബാലൻസ് കാരണം കൊണ്ടൊക്കെ തൈറോയിഡിൽ ഹോർമോൺസിൽ വേരിയേഷൻസ് വരികയും അത് ടി എസ് എച്ചിൽ ഇംബാലൻസ് വരുത്തുകയും അത് കൂടാതെ ഹൈപ്പർ തൈറോയിഡിസം അതേപോലെ തന്നെ ഹൈപ്പോ തൈറോയിഡ് കംപ്ലയിൻസും ഒക്കെ തുടങ്ങുന്നതാണ്. അപ്പം ഹൈപ്പോ തൈറോയിഡ് കംപ്ലയിൻസിലാണ് ഏറ്റവും കൂടുതൽ ഹെയർ ഫാളിൻ്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി മൂന്നാമതായിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ശരീരത്തിലാണെങ്കിൽ, അതായത് വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ തൈറോയിഡിൻ്റെ അതേ വേവ് ലെങ്ത്തിലുള്ളത് തന്നെയാണ്, എല്ലാ ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസത്തിനെയും പ്രൊമോട്ട് ചെയ്യുന്നതാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. അത് നോർമലി വേണ്ടത് തേർട്ടി ടു ഹൺഡ്രഡ് ആണ് നോർമൽ റേഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ ബിലോ തേർട്ടി ആയി കഴിഞ്ഞാലാണ് നമുക്ക് ക്ഷീണമായിട്ട് രൂപപ്പെടുന്നത്, അതേപോലെ തന്നെ ഹെയർ ഫാളിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതേപോലെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കാലിലെ തരിപ്പ്, വേദന, ഇത്തരം കംപ്ലയിൻസ് എല്ലാം കമ്പൈൻഡ് ആയിട്ട് നമ്മൾ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈറ്റമിൻ ഡീൻ്റെ പെർസെൻറ്റേജ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതിൻ്റെ കൺസ്യൂം ഓഫ് അല്ലെങ്കിൽ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് നോക്കുവാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക. അതായത് ഒരു സിക്സ്റ്റി കെ ഇന്റർനാഷണൽ യൂണിറ്റ്സ് ആയിരിക്കണം അതിൻ്റെ സപ്ലിമെൻറ്റ് റേറ്റ് എന്ന് പറയുന്നത്. അതായത് വീക്ക്ലി വൺസ് ഒരു ആഫ്റ്റർ ഫുഡിന് കൺസ്യൂം ചെയ്യാവുന്നതാണ്. കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഫോർ ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഒക്കെയാണ് കൺസ്യൂം ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഏജിനനുസരിച്ച് നമുക്കതിൻ്റെ ഡോസേജസിലും വേരിയേഷൻസ് വരുത്താവുന്നതാണ്. ഇനി നാലാമതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻസ്, അതായത് മാറി മാറി നിങ്ങൾക്ക് എന്തെങ്കിലും ആങ്സൈറ്റി, സ്ട്രെസ്സ്, കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ശക്തമായിട്ടുള്ള മുടികൊഴിച്ചിൽ ഉണ്ടാവുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് മെയിനായിട്ടും കഴിക്കും കാണിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഒരു ഹെയർ ഫാളിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആദ്യം ആ ഒരു റൂട്ട് കോസ് കണ്ടെത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ എക്സ്റ്റേണലി ഇത്തരം ഓയിൽസൊക്കെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ചില നിങ്ങൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും പ്രൊഡക്ട്സിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടും ഹെയർ ഫോളിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കും. കൂടുതൽ കെമിക്കൽസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഷാമ്പൂസൊക്കെ നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഒരു ഒരു സൈഡ് എഫക്ട്സ് ആയിട്ടും ഈ ഒരു ഹെയർ ഫോളിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം റൂട്ട് കോസ് കണ്ടെത്തിയതിന് ശേഷം അതിനനുസരിച്ചുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ കഴിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ചിനം ഭക്ഷണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പ്രോട്ടീൻസ് ആണ്. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ പേശികൾക്കും എല്ലുകൾക്കും നഖങ്ങൾക്കും ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കുന്ന ഒന്നാണ് പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. അത് നോർമലി ആവശ്യമായിട്ടുള്ള ഒരു ഒരു ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു പ്രോട്ടീൻ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു point six to point eight ആണ് നോർമലി നമ്മുടെ പ്രോട്ടീൻ ആവശ്യമായിട്ടുള്ളത്. ഓരോ വൺ കെ ജി വെയ്റ്റിനനുസരിച്ച് നമ്മൾ പ്രോട്ടീൻ കൺസ്യൂമിങ് അതേ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഏകദേശം ഒരു point eight to point nine grams ഒക്കെയാണ് പ്രോട്ടീൻസ് കൺസ്യൂം ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പനീർ, മുട്ട, അതേപോലെ തന്നെ തൈര്, മോര് ഇതൊക്കെ മാക്സിമം നിങ്ങൾ കൺസ്യൂം ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഒരു എഗ്ഗ് എടുക്കുകയാണെങ്കിൽ അതിൽ വരുന്ന പ്രോട്ടീൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു two point three to three point five grams of proteins അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു പ്രോട്ടീൻ പെർസെൻറ്റേജ് നോക്കിയിട്ട് നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. പ്രോട്ടീൻസ് കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യുമ്പോൾ അതിലെ, അതായത് അതിൻ്റെ അളവിൽ കൂടുതലാകുമ്പോൾ നമുക്ക് ചിലപ്പം യൂറിക് ആസിഡിൻ്റെ കംപ്ലയിൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ അതിനോടൊപ്പം തന്നെ uric acid level, creatinine level അല്ലെങ്കിൽ R L renal function test ഒക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിലെന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതിനെ ബാലൻസ് ആക്കിയിട്ട് വേണം നിങ്ങൾ പ്രോട്ടീൻസ് കൺസ്യൂം ചെയ്യേണ്ടത്. ഇനി രണ്ടാമതായിട്ട് അയൺ. അയൺ എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ആർ ബി സി പ്രൊഡക്ഷൻസ് അല്ലെങ്കിൽ ശരീരത്തിൽ ആ ഒരു ബ്ലഡ് സെൽസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരീരത്തിൽ അയൺ പ്രവർത്തിക്കുന്നത്. ഹെയർ സെൽസിന് കൂടുതൽ ഡിവിഷൻസ് നടക്കണമെങ്കിൽ അയൺ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതായത് നമ്മുടെ ഹെയേഴ്സിനും അതേപോലെ തന്നെ ബ്ലഡ് സെൽസിനും ഒക്കെ കൂടുതലായിട്ടും അയൺ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ലീഫി വെജിറ്റബിൾസ്, ചെറിയ മത്സ്യങ്ങൾ, നട്ട്സിലൊക്കെ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. ഇലക്കറികൾ എന്ന് പറയുമ്പോൾ മാക്സിമം ചീര, മുരിങ്ങയില, തഴുതാമ പോലത്തെ ഇലക്കറികൾ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും അനീമിയയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരു എന്താ ഈ ഒരു ലീഫി വെജിറ്റബിൾസ് നന്നായിട്ട് തോരനൊക്കെ ആക്കി കഴിക്കുക. അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ സി, അതായത് ഒരു ഒരു നാരങ്ങയുടെ ഒരു അല്ലി ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള അയേണിൻ്റെ അബ്സോർപ്ഷൻ ഈസി ആക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ക്ഷീണത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. ഇനി നമ്മുടെ ഹെയർ ഗ്രോത്തിന് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ് ബയോട്ടിൻ എന്ന് പറയുന്നത്. ഇനി ഹെയർ ഗ്രോത്തിന് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ് ബയോട്ടിൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിലെ കെരാറ്റിൻ, കൊളാജൻ പോലത്തെ പ്രോട്ടീൻസിനെ കൂടുതലായിട്ടും സിന്തസൈസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് എഗ്ഗ്, അതേപോലെ തന്നെ പനീർ, നട്ട്സ് ഐറ്റംസ് ആയിട്ടുള്ള കാഷ്യൂ, ബദാം, പിസ്ത, വാൽനട്ട്സ് ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ്. പലരും ഇന്ന് നമ്മൾ ആഡ് അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടാകും, ബയോട്ടിൻ ഗമ്മീസ് ഒക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. സെൽഫായിട്ടുള്ള മെഡിക്കേഷൻസ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഞാൻ പറഞ്ഞിട്ടുള്ള സെയിം തന്നെയാണ് ഈ അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നട്ട്സ് വിഭാഗത്തിൽ കാണപ്പെടുന്നുണ്ട്. സീഡ് ഐറ്റംസിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള നാലിനം ഫുഡ് ഐറ്റംസ് മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതായത് proteins, iron, omega three fatty acids, അതേപോലെ തന്നെ ബയോട്ടിൻ. ഇതാണ് മെയിനായിട്ടും നിങ്ങളുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ വൈറ്റമിൻ ഡി ലെവൽ നോക്കുക. അതേപോലെ തന്നെ ഹിമോഗ്ലോബിൻ ലെവലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതിലെന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ നിങ്ങൾക്ക് വെയിൽ കൊണ്ടിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് അതിനെ ബാലൻസ് ചെയ്യുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അപ്പോൾ ടെൻഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ചിലപ്പം നമ്മൾ കൂടുതലായിട്ടും ഒരു ഒരു ലോൺലിനെസ് പ്രിഫർ ചെയ്യുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കേസസിലൊക്കെ നമുക്ക് കൂടുതലായിട്ടും ഹെയർ ഫോളിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷൻ ലെവൽ അല്ലെങ്കിൽ സ്ട്രെസ് ലെവലൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ ബ്രീത്തിങ് പാറ്റേൺസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കും. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. സോ ഈ പറഞ്ഞിട്ടുള്ള ഫുഡ് ഐറ്റംസ് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ സിവിയർ ഹെയർ ഫോൾസ് ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഈ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് അല്ലെങ്കിൽ കൂടുതൽ കെമിക്കൽസ്, ഷാമ്പൂസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ആ ഒരു റേറ്റ് മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.